ഞാനീ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ മോളേട്ടനോട് ക്ഷമിക്കണം. അപേക്ഷ പോലെ അവൻ പറഞ്ഞു. എനിക്ക് മനസ്സിലാവും ഹരിയേട്ടാ. എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞാലും ഹരിയേട്ടനത് അംഗീകരിക്കുമെന്നോ നമ്മുടെ വിവാഹം നടക്കുമെന്നോ സ്വപ്നത്തിൽ പോലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രതീക്ഷിക്കാത്ത സമയത്ത് ഹരിയേട്ടൻ ഭർത്താവായി വന്നൊരമ്പരപ്പ് എനിക്കുണ്ട്. ഹരിയേട്ടൻ പറഞ്ഞതുപോലെ കുറച്ച് സമയം എനിക്കും ആവശ്യമാണ്. അവളുടെ ആ മറുപടി അവനിൽ ഒരു സമാധാനം നിറച്ചിരുന്നു. ഒരുപക്ഷെ തൻ്റെ മറുപടിയിൽ അവൾ തകർന്നു പോകുമെന്നും അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണണമെന്നും ഒക്കെയായിരുന്നു അവൻ പ്രതീക്ഷിച്ചിരുന്നത്. അതൊന്നുമില്ലാതെ വളരെ പക്വതയോടെ തന്നോട് സംസാരിക്കുന്ന ജാനകി അവനിലൊരു പുതുമ ഉണർത്തിയിരുന്നു. എങ്കിൽ നീ കിടക്ക്, ഞാൻ കുളിച്ചില്ല. ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് കിടന്നോളാം, ശ്രീഹരി പറഞ്ഞു. അവൾ തലയാട്ടി സമ്മതമറിയിച്ചപ്പോൾ കബോർഡിൽ നിന്നും ഒരു കാവിമുണ്ടും ടീഷർട്ടുമായി അവൻ കുളിമുറിയിലേക്ക് കയറിയിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച അവൻ്റെ ഹൃദയത്തിന് വല്ലാത്ത വേദന ഉണർത്തുന്നത് തന്നെയായിരുന്നു. ബെഡ്ഷീറ്റ് വിരിച്ച് നിലത്ത് കിടന്നുറങ്ങുന്ന ജാനകി അത് ഹൃദയത്തെ ഒന്ന് പൊള്ളിച്ചു. അതിനുമാത്രം താൻ എന്തു പറഞ്ഞു? അതായിരുന്നു അവൻ്റെ മനസ്സിലെ ചോദ്യം. തന്നോടൊപ്പം ഒരുമിച്ചുറങ്ങിയെന്നു പറഞ്ഞ് എന്ത് സംഭവിക്കാനാണ്? ജാനി! അവൻ്റെ ആ വിളി അവളിലൊരു ഞെട്ടൽ ഉണർത്തിയിരുന്നു. പെട്ടെന്ന് കണ്ണു തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗൗരവം അവളിലൊരു ഭീതി നിറച്ചു. നിന്നോടാരാ തറയിൽ കിടക്കാൻ പറഞ്ഞത്? കയറി കട്ടിൽ കിടക്ക്. അവന് ശരിക്കും ദേഷ്യം വന്നിരുന്നു. അത് ഹരിയേട്ടാ, ഹരിയേട്ടനെ ഉൾക്കൊള്ളാൻ കുറച്ച് സമയം വേണമെന്നല്ലേ പറഞ്ഞത്? വിക്കി വിക്കി അവൾ പറഞ്ഞു. അതും ഈ തറയിൽ കിടക്കുന്നതും തമ്മിൽ എന്ത് ബന്ധമാണ്? ഓരോ സിനിമ കണ്ടിട്ട് വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടരുത്. നമ്മൾ ഒരുമിച്ചൊരു കട്ടിൽ കിടന്നു എന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. രണ്ടു പേര് ഒരു കിടക്ക പങ്കിടുന്നതിൻ്റെ അർത്ഥം നീ ഉദ്ദേശിക്കുന്നത് മാത്രമല്ല. ഇതാണ് പക്വത കുറവ്. വീണ്ടും അവൻ്റെ ഗൗരവപൂർവ്വമുള്ള വർത്തമാനം അവളിലൊരു നൊമ്പരം നിറച്ചിരുന്നു. എങ്കിലും മറുപടിക്ക് കാക്കാതെ അവൻ പറഞ്ഞതനുസരിച്ച് അവൾ കട്ടിലിലേക്ക് തന്നെ കയറി കിടന്നിരുന്നു. ഒരോരം ചേർന്ന് കിടന്നുറങ്ങുന്ന അവളെ കണ്ടപ്പോൾ അവനിൽ വീണ്ടും വാത്സല്യമാണ് തോന്നിയത്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ലൈറ്റ് അണച്ച് അവൻ്റെ സാന്നിധ്യം അരികിൽ അവൾ അറിഞ്ഞു. ഒരകലമിട്ടാണ് രണ്ടാളും കിടക്കുന്നത്. മനസ്സുകൾ തമ്മിൽ അത്രത്തോളം അകലമുണ്ടെന്ന് രണ്ടുപേർക്കും തോന്നിയിരുന്നു. കാലത്ത് ആദ്യം ഉണർന്നതും ജാനകി തന്നെയായിരുന്നു. വീട്ടിൽ മുതലേയുള്ള ശീലമാണ്. രാവിലെ എഴുന്നേറ്റ് അത്യാവശ്യം ജോലികളൊക്കെ തീർത്തതിന് ശേഷമാണ് കോളേജിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ശീലം കുറേ നാളായി കൂട്ടിനുണ്ട്. എഴുന്നേറ്റതേ കുളിമുറിയിലേക്ക് പോയി. കുളിച്ച് വേഷം മാറി മുറിയിലേക്ക് വന്നപ്പോഴും ശ്രീഹരി നല്ല ഉറക്കമാണ്. ഉണർത്തേണ്ട എന്ന് കരുതി പുറത്തിറങ്ങിപ്പോയിരുന്നു. നേരെ ചെന്നത് അടുക്കളയിലേക്കായിരുന്നു. അവിടെ സുഗന്ധിയമ്മ രാവിലെ എഴുന്നേറ്റ് ദോശയ്ക്കുള്ള കറിയുണ്ടാക്കുന്ന തിരക്കിലാണ്. തന്നെ കണ്ടതേ ഒരു പുഞ്ചിരി നൽകിയിരുന്നു. അകത്തേക്ക് ചെന്നപ്പോഴാണ് കണ്ടത് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ നുറുക്കുന്നത് സേതുവങ്കിളാണ്. അവിടെയുള്ള ഒത്തൊരുമ അവൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ഒരച്ഛൻ്റെ ഗൗരവമില്ലാതെയാണ് സേതുവിനോട് മക്കളൊക്കെ ഇടപെടുന്നത്. അതെന്നും തനിക്ക് കൗതുകമുണർത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. തന്നെ കണ്ടതേ ഒരു ചിരിയോടെ ഗുഡ് മോർണിംഗ് പറഞ്ഞിരുന്നു.
ജാനിമോൾക്ക് ചായ കൊടുക്കടി, സുഗന്ധിയോട് സേതു പറഞ്ഞു. സുഗന്ധി ഫ്ലാസ്കിൽ നിന്നും ചായയെടുത്ത് അവളുടെ കൈകളിലേക്ക് വച്ചു കൊടുത്തു. എനിക്കിപ്പോൾ വേണ്ടമ്മേ, ഹരിയേട്ടൻ ഉണരട്ടെ, വല്ലായ്മയോടെ അവൾ പറഞ്ഞു. അങ്ങനെയൊന്നും ഇവിടെയില്ല മോളെ. ഭർത്താവ് കഴിച്ചതിന് ശേഷം മാത്രമേ ഭാര്യ കഴിക്കാവൂ എന്ന നിയമങ്ങളൊന്നും എവിടെയും എഴുതിയിട്ടില്ല. ആർക്ക് വിശക്കുന്നോ അപ്പോൾ തന്നെ കഴിച്ചോണം. ഇവിടെ ഒന്നുമില്ലെങ്കിൽ അവർ തന്നെ ഉണ്ടാക്കി കഴിച്ചോണം. അതാണ് ഇവിടുത്തെ നിയമം. സേതു അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്കൊരു സമാധാനം തോന്നിയിരുന്നു. അമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഭാര്യാസങ്കല്പങ്ങൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരുപക്ഷെ അമ്മയെ അനുസരിച്ച് ജീവിച്ചത് അത് ആയതുകൊണ്ടായിരിക്കാം. എങ്കിലും സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തുല്യത നൽകുന്ന ഒരു കുടുംബത്തിൽ തന്നെ ചെന്ന് കയറണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിവിടെ ഉണ്ടെന്ന് മനസ്സിലായി. രാവിലെ എഴുന്നേറ്റപ്പോൾ വരവേറ്റ ആദ്യ കാഴ്ചയിൽ തന്നെ ഇത് മനസ്സിലായിരുന്നു. മുറിയുടെ ഉൾവശം തൂക്കുന്നതും സുഗന്ധിയമ്മയോടൊപ്പം അടുക്കളയിൽ സഹായിക്കുന്നതിനും ഒന്നും അച്ഛന് യാതൊരു മടിയുമില്ല. പലവട്ടം കണ്ടിട്ടുമുണ്ട്. അപ്പോഴെല്ലാം മതിപ്പ് തോന്നിയിട്ടുമുണ്ട്. ഇപ്പോൾ വീണ്ടും ഈ വാചകങ്ങൾ കേട്ടപ്പോൾ അത് കൂടുകയായിരുന്നു ചെയ്തത്. ഞാൻ അറിയാം അങ്കിൾ. അങ്കിളല്ല, അച്ഛൻ. സേതു തന്നെ അത് തിരുത്തി. അവൾ അപ്പോൾ ഒന്ന് നാക്ക് കടിച്ചു. സുഗന്ധി അവളെ നോക്കി ഒരു പുഞ്ചിരി നൽകി. വേണ്ട മോളെ, ഇത് തീർന്നു. മോള് കുറച്ച് സവാള അരിഞ്ഞു വെക്ക്. ഹരിക്കാണെങ്കിൽ ദോശയുടെ കൂടെ രാവിലെ ഓംപ്ലേറ്റ് വേണം, സേതു പറഞ്ഞു. അരിഞ്ഞ കഷ്ണങ്ങളെല്ലാം പാത്രത്തിലാക്കി സുഗന്ധിയുടെ അരികിൽ വച്ചതിന് ശേഷം സേതു തൻ്റെ കട്ടൻ കാപ്പിയുമായി പുറത്തേക്ക് പോയി. നീ കല്യാണത്തിനായിട്ട് എത്ര ദിവസം അവധിയെടുത്തിട്ടുണ്ട് കോളേജിൽ നിന്ന്? അടുത്ത ആഴ്ച കോളേജിൽ പോകണ്ടേ? സുഗന്ധി അങ്ങനെ ചോദിച്ചപ്പോഴാണ് അതിനെപ്പറ്റി അവളും ഓർത്തത്. അമ്മയുടെ മരണത്തിന് ശേഷം കോളേജിൽ പോയിട്ടില്ല. കുറേ ദിവസത്തെ നോട്ടുകൾ എഴുതിയെടുക്കാനുണ്ടാകും. ഇതിനിടയിൽ വിവാഹമാണെന്നും വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് കൂട്ടുകാരെല്ലാവരും സഹായിച്ച് നോട്ടുകൾ എഴുതി തരാമെന്ന് പറഞ്ഞതായിരുന്നു. തൻ്റെ അവസ്ഥ നന്നായി അറിയാവുന്നതുകൊണ്ടും പഠനത്തിൽ അത്ര മോശമല്ലാത്തത് കൊണ്ടും ആരും തന്നെ വഴക്കു പറയില്ലെന്ന് ഉറപ്പായിരുന്നു. അടുത്ത ആഴ്ച മുതൽ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഹരിയേട്ടനോടും ചോദിക്കണ്ടേ? ഹരിക്ക് അതിനൊന്നും ഒരു എതിർപ്പും ഉണ്ടാവില്ല. പെൺകുട്ടികൾ പഠിക്കണമെന്ന് മാത്രമല്ല, പഠിച്ച് നല്ല നിലയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഹരിക്കുട്ടൻ. ഇവിടെ നിന്ന് മോൾ എങ്ങനെ പോയി വരും? കോളേജ് ബസ് ഇതിലെ കൂടി വരുമോ? വരും. പക്ഷേ നേരത്തെ പറയണം. ചിലപ്പോൾ കൂടുതൽ പൈസയാകുമായിരിക്കും. അതൊന്നും സാരമില്ല. നാളെയോ മറ്റന്നാളോ ഈ തിരക്കൊക്കെ തീർന്ന ഹരിയെ കൂട്ടി കോളേജിൽ ചെന്നിട്ട് പോയ പോർഷനൊക്കെ എഴുതിയെടുക്കണം. എന്നിട്ട് പഠിക്കാൻ തുടങ്ങണം. ഒരുപാടുണ്ടാകും പഠിക്കാൻ. ഇപ്പം തന്നെ കുറേ ക്ലാസ്സുകൾ മിസ്സായി പോയില്ലേ? ഒരു പുഞ്ചിരി മാത്രമാണ് അതിനവൾ പകരം നൽകിയത്. മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം എങ്ങനെയാണ് സുഗന്ധിയോട് പറയുന്നതെന്നൊരു ഭാവം അവളിൽ നിറഞ്ഞിരുന്നു. അമ്മേ, അവൾ മടിച്ചു മടിച്ച് വിളിച്ചപ്പോൾ അവർ തിരിഞ്ഞു നോക്കി. എന്താ മോളെ? വാത്സല്യത്തോടെ ചോദിച്ചു. അവരുടെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ ജാനകിക്ക് യാതൊരു ഭയവുമില്ലാതെ മനസ്സിലുള്ളത് പറയാൻ തോന്നി. എനിക്ക് എനിക്കൊന്ന് വീട്ടിൽ പോണം. വീട്ടിലോ? അവിടെ ആരും ഇല്ലല്ലോ. ആരുമില്ലെങ്കിലും ഒന്ന് പോണം. കുറേ നാളായി അടഞ്ഞു കിടക്കുന്നു. ഒന്ന് വൃത്തിയാക്കണം. പിന്നെ കുറച്ചു നേരം അമ്മയുടെ മുറിയിലിരിക്കണം. എൻ്റെ വിവാഹം കഴിഞ്ഞെന്ന് അച്ഛനോടും അമ്മയോടും പറയണം. അത് പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ആ കണ്ണുകൾ സുഗന്ധിയിലും വേദനയായി. അവളുടെ മുഖത്ത് തലോടിക്കൊണ്ട് അവർ പറഞ്ഞു, മോളുടെ ഓരോ കാര്യങ്ങളും അവരറിയുന്നുണ്ട്, അവർക്ക് മനസ്സിലാകും. കാലത്തെ എഴുന്നേറ്റ് രണ്ടാളും കൂടി അമ്പലത്തിൽ പോകണം. അത് കഴിഞ്ഞ് വീട്ടിൽ കയറി മോൾക്ക് ഇഷ്ടമുള്ള സമയം അത്രയും അവിടെ ഇരുന്നിട്ട് തിരിച്ചു വന്നാൽ മതി. ഇന്ന് വന്നില്ലെങ്കിലും സാരമില്ല. അങ്ങനെയൊരു ചടങ്ങുമുണ്ട്. ജയന്തി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ 3 ദിവസം അവിടെ പോയി നിൽക്കേണ്ടതല്ലേ? അത് പറഞ്ഞപ്പോൾ സുഗന്ധിയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ചേട്ടനോട് ഞാൻ പറഞ്ഞോളാം, അവന് മനസ്സിലാകും. മോള് വിഷമിക്കേണ്ട. പെട്ടെന്ന് തന്നെ ക്ലോക്കിൽ 6 മണി അടിച്ചിരുന്നു. ഹരി ഇപ്പോൾ ഉണരും. കുറച്ചു കാപ്പിയെടുത്ത് മോള് മുകളിലേക്ക് ചെല്ല്. 6 മണിയാകുമ്പോൾ അവൻ എഴുന്നേക്കും. വീട്ടിലേക്ക് പോകാമെന്നുള്ള സന്തോഷം മനസ്സിൽ നിറഞ്ഞതുകൊണ്ട് ഒരു കപ്പിൽ കാപ്പിയുമായി അവൾ നേരെ മുകളിലേക്ക് പോയി. അപ്പോഴാണ് താഴേക്കിറങ്ങി വരുന്ന ശ്രീദേവിനെ കണ്ടത്. ചേട്ടത്തിയമ്മ ചായ കുടിക്കാൻ പോവാണോ? ചിരിയോടെ ശ്രീദേവി ചോദിച്ചപ്പോൾ അവൾക്കും ചിരി വന്നിരുന്നു. അത് കണ്ട് അവൻ്റെ മുഖത്ത് ചിരി പൊട്ടിയതായി തോന്നി. കളിയാക്കല്ലേ ദേവേട്ടാ, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇനി ദേവേട്ടനെന്നൊന്നും വിളിക്കരുത്, എൻ്റെ ചേട്ടൻ്റെ ഭാര്യയല്ലേ, ദേവെന്ന് വിളിച്ചാൽ മതി എന്നാണ് ഇന്നലെ അമ്മ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ചേട്ടത്തി അങ്ങനെ വിളിച്ചാൽ മതി. നിസ്സഹായതയോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഇത് മൂത്ത മരുമകളല്ലേ, അമ്മയുടെ സ്ഥാനമാണെന്നാണ് പറഞ്ഞത്. ചേട്ടത്തി കൊണ്ട് ചായ കൊടുക്ക്. ഒരു താളത്തിൽ അതും പറഞ്ഞ് ശ്രീദേവ് താഴേക്കിറങ്ങിപ്പോയപ്പോൾ അവൾക്കൊരു ചിരി വരുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ വലിയ സ്ഥാനങ്ങൾ തനിക്ക് ലഭിക്കുന്നത് പോലെ. ശ്രീഹരിയുടെ ഭാര്യ എന്ന പദവിയുടെ അപ്പുറം മറ്റൊരു സ്ഥാനങ്ങളും തന്നെ ഭ്രമിപ്പിക്കുന്നില്ല എന്നവൾ ഓർത്തു. ഇന്നലെ അവൻ പറഞ്ഞ വാചകം മാത്രമാണ് തുടർന്ന് തനിക്ക് ജീവിക്കാനുള്ള പ്രചോദനം. ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണ്. അങ്ങനെയൊന്ന് അവൻ്റെ നാവിൽ നിന്നും കേൾക്കുവാൻ എത്രയോ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി എത്രയോ രാത്രികളിൽ താൻ സ്വപ്നം കണ്ടിരുന്നു. അത് യാഥാർത്ഥ്യമായി. ജാനകിക്ക് മറ്റൊന്നും വേണ്ടെന്ന് തോന്നി. മുറിയിലേക്ക് കയറിയപ്പോൾ ആളെ മുറിയിൽ കണ്ടില്ല. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ഒച്ച കേട്ടപ്പോൾ തന്നെ ആള് ബാത്റൂമിനുള്ളിൽ ഉണ്ടായിരിക്കും എന്ന് തോന്നി. കിടക്കയൊന്ന് നന്നായി തന്നെ വിരിച്ചിട്ടിട്ടുണ്ട്. പുതപ്പൊക്കെ നന്നായി തന്നെ മടക്കിയും വെച്ചിട്ടുണ്ട്. ഹരിയേട്ടന് വൃത്തിയും ചിട്ടയും അടുക്കുമൊക്കെ ഒരല്പം കൂടിയ കൂട്ടത്തിലാണെന്നറിയാം. മുറിയൊക്കെ വൃത്തിയാക്കി ഇടുക എന്നത് ഹരിയേട്ടൻ്റെ പ്രധാന ശീലമാണ്. അത് സത്യമാണെന്ന് പലപ്പോഴും തനിക്ക് തോന്നിയിട്ടുമുണ്ട്. വിദ്യ ചേച്ചിയുടെയോ ദേവേട്ടൻ്റെയോ മുറി പോലെയല്ല ഒരിക്കലും ഹരിയേട്ടൻ്റെ മുറി. എപ്പോഴും മനോഹരമായിരിക്കും. ഒരടുക്കും ചിട്ടയും അതിലുണ്ടായിരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ അതിലൊരു മാറ്റവും വരുത്താൻ ശ്രമിക്കാറില്ലെന്നും അവൾക്ക് മനസ്സിലായി. പെട്ടെന്നാണ് ബാത്റൂം തുറന്നിറങ്ങി വന്ന ആളെ കണ്ടത്. അവളെ കണ്ടപ്പോൾ ഒരു നിമിഷം അവനും ഒന്ന് പരുങ്ങി. എങ്കിലും ഒരു പുഞ്ചിരി നൽകി. ചായ.
അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്കും അല്പം ജാള്യത തോന്നിയിരുന്നു. ഇതുവരെയുള്ളതുപോലെ അല്ലല്ലോ. ഇന്നലെ മുതൽ അവൻ തൻ്റെ ഭർത്താവല്ലേ, തന്നിൽ അവകാശങ്ങളുള്ളവൻ. അതുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ തൻ്റെ മിഴികൾക്ക് എന്തോ ഒരു മടി പോലെ. അവിടേക്ക് വെച്ചേക്ക് ജാനി, മേശപ്പുറത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ശേഷം ടവലെടുത്ത് മുഖം നന്നായി തുടച്ചു. മുറിയിൽ നിന്നും പോകാൻ തുടങ്ങുന്നവളെ ഒരിക്കൽ കൂടി വിളിച്ചു. ജാനി, നമുക്ക് നിന്റെ വീട് വരെ ഒന്ന് പോണ്ടേ? കുറച്ചു നാളായി ഇങ്ങനെ അടച്ചു പൂട്ടി കിടക്കുമല്ലേ? താൻ ആഗ്രഹിച്ച കാര്യം തന്നെ അവൻ തുറന്നു പറഞ്ഞതിൽ അവൾക്ക് വലിയ സമാധാനം തോന്നിയിരുന്നു. അവിശ്വസനീയതയോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു പോയിരുന്നു. കാത്തിരിക്കുമല്ലോ അല്ലേ? ഇതിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞു ശ്രീഹരിയുടെ ചിന്തകളൊക്കെ കൂടുതലാണെന്ന്. സത്യത്തിൽ ഈ കഥാപാത്രങ്ങളുടെ മാനസിക സംഘർഷങ്ങളൊന്നും ചേർക്കാതെ ഒരു കഥ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയില്ല. അത് മനസ്സിൽ വരുന്ന പോലെ തന്നെ എഴുതണം. അത് നിങ്ങൾക്ക് അരോചകമാവുന്നുണ്ടെങ്കിൽ നമുക്ക് സ്പീഡിൽ പോവാം. കാരണം രണ്ടുപേരുടെയും ചിന്തകൾ മനസ്സിലായാൽ മാത്രമേ അവരുടെ മനസ്സ് നിങ്ങൾക്ക് അറിയുള്ളൂ. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് അല്പം പതുക്കെ പോകുന്ന കഥയാണെന്ന്. എനിക്ക് കഥ നീട്ടുന്നത് പൊതുവെ ഒട്ടും ഇഷ്ടമല്ലെന്ന് ഇത്രയും എൻ്റെ കഥ വായിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പൊതുവേ കഥകൾ അങ്ങനെ നീട്ടുന്ന കൂട്ടത്തിലല്ല. പിന്നെ ഇത് സാഹചര്യം കൊണ്ടും അവരനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്രത്തോളം ഉണ്ടെന്ന് വായനക്കാരെ മനസ്സിലാക്കിപ്പിക്കുവാനും വേണ്ടി മാത്രമാണ് ഈ തോട്ട്സ് എഴുതിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ.